പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഒരുവൻ അവനോട് ചോദിച്ചു, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പുറത്തുനിന്ന് കർത്താവെ, ഞങ്ങൾക്ക് തുറന്നു തരേണമേ എന്ന് പറഞ്ഞ് വാതിൽക്കൽ മുട്ടാൻ തുടങ്ങും. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകളിൽ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. അബ്രഹാമും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിലിരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യും. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിരിക്കും. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരുമുണ്ടായിരിക്കും. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരുമാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. യേശു കർത്താവേ നന്ദി, യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah. ഈ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും എന്ന ആ vachanam പലപ്പോഴും ഭീതി ജനിപ്പിക്കുന്നതും അതേസമയം തന്നെ വളരെയധികം പ്രത്യാശ നൽകുന്ന വചനവുമാണ്.
അപ്പോൾ അന്ത്യവിധി നാളിൽ കർത്താവിൻ്റെ മുമ്പിൽ അന്ത്യവിധിക്കായി നമ്മൾ അണിനിരക്കുമ്പോൾ ചിലപ്പോൾ കർത്താവ് പറയും, വരുവിൻ, സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവിൻ. ചിലപ്പോൾ കർത്താവ് പറയും, നിന്നെ ഞാൻ അറിയുന്നില്ല. അപ്പോൾ നമ്മൾ പറയും, കർത്താവെ, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ വന്നിരുന്നു, എല്ലാ ദിവസവും വിശുദ്ധ ബലി, വിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നു, ഇടയ്ക്കിടെ വന്ന് ഞാൻ കുമ്പസാരിക്കുമായിരുന്നു, ഞാൻ പള്ളിയിൽ നേർച്ചയിടുമായിരുന്നു, ഞാൻ പെരുന്നാൾ നടത്തി, ഞാൻ പള്ളിയിൽ പിരിവെടുത്തപ്പോൾ, പെരുന്നാളിന് പിരിവെടുത്തപ്പോൾ ഞാൻ കൊടുത്തു, അങ്ങനെ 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 നമ്മൾ പല പല, അതുപോലെ ഞാൻ ധ്യാനം കൂടി, വചനപ്രഘോഷണം നടത്തി എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും കർത്താവ് ചിലപ്പോൾ പറയും, ഞാൻ നിന്നെ അറിയുകയില്ല, കാരണം നീ വക്രബുദ്ധിയിൽ ജീവിച്ചവനാണ്, നീ പുറം മോടിയിൽ അകം വിശുദ്ധിയാക്കാതെ പുറം മാത്രം വിശുദ്ധീകരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ മാന്യനായി നടന്ന പൊള്ളയായ വ്യക്തിയാണ് എന്ന് കർത്താവ് ചിലരോടെങ്കിലും ഒക്കെ ചോദിക്കും. അപ്പോൾ ഈ ലോകത്തിൽ പല വലിയ സ്ഥാനമാനങ്ങളും ബഹുമാനവും മറ്റുള്ളവരുടെ ബഹുമാനവും പദവിയും ഒക്കെ അലങ്കരിച്ച് അതിൻ്റെ പുറകെ പായുന്ന മനുഷ്യർക്കുള്ള താക്കീതാണിത്. അതേസമയം ഞാനൊരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല, എൻ്റെ ജീവിതം വൃത്തികേടുകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു, ഞാൻ കൊടും പാപിയാണ്, എനിക്ക് സ്വർഗരാജ്യത്തിൽ അർഹതയില്ല, അല്ലെങ്കിൽ ഇവനെന്ത് തെമ്മാടിയാണ്, ഇവൻ അവൻ്റെ മകനല്ലേ എന്നൊക്കെ പറഞ്ഞ് സമൂഹത്തിൽ, അല്ലെങ്കിൽ ദരിദ്രവാസി, അല്ലെങ്കിൽ മദ്യപാനി, അല്ലെങ്കിൽ മയക്കുമരുന്നിനടിമ എന്നൊക്കെ പറഞ്ഞ് സമൂഹം പാർശ്വവൽക്കരിച്ചിട്ടിരിക്കുന്ന മനുഷ്യരായിരിക്കും ചിലപ്പോൾ സ്വർഗരാജ്യത്തിൽ സ്വീകാര്യരായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഭയങ്കര സർപ്രൈസ് നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും.
ഈ ലോകത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ലാത്തവർ സ്വർഗരാജ്യത്തിൽ വലിയവരായും ഈ ലോകത്തിൽ വലിയവരായി നടന്നിരുന്നവർ സ്വർഗരാജ്യത്തിൽ പ്രവേശനമില്ലാതെ നിരാശരായി നരകാഗ്നിയിൽ എറിയപ്പെടുന്നതും പലപ്പോഴും ഈ വചനമനുസരിച്ച് നമ്മൾ പോവുകയാണെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ മറ്റുള്ളവരെ ബോധിപ്പിക്കുവാനുള്ള പരിപാടികളെല്ലാം നിർത്തി തന്നെത്താൻ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വയം ഹൃദയം തുറന്നു വെച്ച്, ആബാ പിതാവേ, തെറ്റിപ്പോയി, എൻ്റെ ജീവിതത്തിൽ പാളിച്ചകൾ സംഭവിച്ചു, ഞാൻ ഏറ്റവും അയോഗ്യനായ മനുഷ്യൻ, അങ്ങ് എന്നിൽ കൃപ ചൊരിയണമേ, അങ്ങയുടെ കൃപയാൽ മാത്രമാണ് എനിക്ക് രക്ഷ, അങ്ങയുടെ കൃപയില്ലെങ്കിൽ, അങ്ങയുടെ ഗ്രേസ് മാർക്ക് എനിക്കില്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകും, ഞാൻ ദുർബലനായ മനുഷ്യൻ എന്ന് എളിമപ്പെട്ട് വിലപിച്ച് കർത്താവിൻ്റെ കാൽക്കൽ വീണ് കർത്താവിനോട് മാപ്പപേക്ഷിച്ച് ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരുത്തുന്ന എളിമയുള്ള താഴ്മയുള്ള മനുഷ്യരെയാണ് കർത്താവ് കർത്താവിനിഷ്ടം. അപ്പോൾ ഞാൻ പലപ്പോഴും എൻ്റെ പല സുഹൃത്തുക്കളുണ്ട്, അത് പലരും സമൂഹത്തിലൊക്കെ ഏറ്റവും താഴ്ന്ന നിലയിലും അല്ലെങ്കിൽ സമൂഹത്താൽ തിരസ്കരിക്കപ്പെട്ടവരുമൊക്കെയാണ്. പക്ഷെ ഇവരൊക്കെ എന്നോട് വളരെ ഫ്രണ്ട്ലിയാണ്. കാരണം ഒരു കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ ഒരുമിച്ച് സന്തോഷിച്ച് ജീവിച്ചവരാണ്. അപ്പോൾ ചിലർ വളരെ സത്യസന്ധരാണ്. ഒരു ഒരാളെ എനിക്കറിയാം, അയാളൊക്കെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഓർമ്മയിൽ വരും. അയാൾ പറയും, ചേട്ടാ എനിക്ക് കുറച്ച് പൈസ തരും, കള്ളു കുടിക്കാനാണ്. അപ്പം ഞാൻ അയാളുടെ ഈ സത്യസന്ധതയിൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നും. സാധാരണ ആളുകൾ വന്ന് എനിക്ക് അസുഖമില്ല, ഡോക്ടറെ കാണാൻ പോകണം, അത് വേണം ഇത് വേണം എന്നൊക്കെ നുണയൊക്കെ പറഞ്ഞിട്ടായിരിക്കും പൈസയൊക്കെ വാങ്ങിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ ആ പൈസ കൊണ്ട് മദ്യപിക്കും. ഇവിടെ ഞാൻ സത്യസന്ധനായ എൻ്റെ സുഹൃത്തിനെ കാണുന്നു. അയാൾ പറയും, എനിക്ക് കുറച്ച് പൈസ താ, എനിക്ക് മദ്യപിക്കാനാണ്. എൻ്റെ ഇടയ്ക്ക് പറയും, നമ്മളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ചേട്ടാ, നമ്മൾ ആർക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടാണ്, നമ്മളിടയ്ക്ക് സ്വല്പം മദ്യപിക്കുന്നു, സന്തോഷിക്കുന്നു. പക്ഷേ ഇയാളുടെ ബാക്കി എല്ലാ കാര്യത്തിലും ഇയാൾ പെർഫെക്റ്റാണ്.
ഇയാൾ നല്ല ഒരു ഭാര്യ, ഭാര്യേനെ പ്രണയിക്കുന്ന ഭർത്താവ്, നല്ലൊരു കലാകാരൻ, ആരോഗ്യമുള്ള ഉള്ള കാലത്തൊക്കെ നന്നായിട്ടൊക്കെ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചു. പക്ഷേ ഇടയ്ക്ക് ഇടയ്ക്കല്ല, ഡെയിലി മദ്യപിക്കും. മദ്യപിച്ചു കഴിഞ്ഞാലും ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അയാളെ സ്വർഗരാജ്യത്തിൽ അയാൾ ഇരിക്കുന്നത് കണ്ടാൽ എനിക്ക് ഞാനത് പ്രതീക്ഷിക്കുന്നു. അതുപോലെ വേറൊരു സുഹൃത്ത് എന്തൊക്കെയോ കാരണങ്ങളാൽ ഭാര്യ ഒക്കെ ഉപേക്ഷിച്ചു. മദ്യപാനം തന്നെയാണ് കാരണമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ആത്മാവിൽ നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ. അപ്പോൾ അയാളും ഇടയ്ക്ക് വരും, എനിക്കൊരു നൂറ് രൂപ വേണം. അത് മദ്യപിക്കാൻ തന്നെയാണ്. പക്ഷേ ഇരുന്നൂറ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി പറയും, വേണ്ട എനിക്ക് നൂറ് മതിയെന്ന് പറഞ്ഞ് നൂറ് തിരിച്ചു തരും. എന്നിട്ട് ഇടയ്ക്ക് പുള്ളി പറയും, we will be in paradise എന്ന് എൻ്റെ അടുത്ത് പറയും. നമ്മൾ ആർക്കും ഒരു ഉപദ്രവം ചെയ്യുന്നില്ല, ഇങ്ങനെ ചെറിയ ചെറിയ വീക്ക്നെസ്സുകൾ നമുക്കുണ്ട്. പക്ഷെ സമൂഹം ഇയാളെ നശിച്ചവരുടെ കൂട്ടത്തിൽ പെട്ട പെടുത്തി. പക്ഷെ ഇയാളെ അടുത്തറിയാവുന്നവർക്കെല്ലാം ഇയാളോട് സ്നേഹം തോന്നും, കാരണം നല്ലൊരു മനുഷ്യൻ. അപ്പോൾ നമ്മൾ സ്വർഗരാജ്യത്തിലെത്തുമ്പോൾ ഈ വിധവയുടെ ചില്ലിക്കാശൊക്കെ നമ്മൾ വായിച്ചിട്ടില്ലേ? സമൂഹത്തിന് മുമ്പിൽ ഒന്നുമല്ലാത്ത വിധവ, അവൾ ദരിദ്ര ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നു. അവൾ അവൾക്ക് ആകെ കൂടി ഉണ്ടായിരുന്ന ആ രണ്ട് തുട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യർ ഇഷ്ടം പോലെ നമ്മുടെ ലോകത്തുണ്ട്. ഒരുപക്ഷെ നമ്മൾ അന്ത്യവിധി നാളിൽ ദൈവത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ളവർ ആത്മാവിൽ നിഷ്കളങ്കരായിട്ടുള്ള ഇപ്രകാരമുള്ള സിമ്പിളായിട്ടുള്ള ഈ ലോകം ത്യജിച്ച് കളഞ്ഞ മനുഷ്യർ സ്വർഗരാജ്യത്തിൽ ഇരിക്കുന്നതും, ഇവിടെ നാം മാന്യരായൊക്കെ നടന്ന് വലിയ ഭക്തിയും ഇതൊക്കെ കാണിച്ച് ഒക്കെ നടന്ന പലരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനാകാത്ത അവസ്ഥയും കാണും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം കർത്താവ് അസന്നിഗ്ധമായി പറയുന്നത്, മുമ്പന്മാർ പിമ്പന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും. അതുകൊണ്ട് തന്നെയായിരിക്കും കർത്താവ് വീണ്ടും പറയുന്നത്, നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ സ്വർഗരാജ്യത്തിൽ വലിയവനായിരിക്കും എന്നും കർത്താവ് നമ്മളോട് പറയുന്നു. അപ്പോൾ കർത്താവിൻ്റെ വഴികൾ, കർത്താവിൻ്റെ നിലപാടുകൾ, കർത്താവിൻ്റെ criteria, it is totally different, ഈ ലോകത്തിൻ്റേതല്ല. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ ഈ ലോകത്തിൻ്റെ പ്രഹസനങ്ങളിൽ നിന്ന്, അതിൻ്റെ അപകടങ്ങളിൽ നിന്ന്, അതിൻ്റെ മായകളിൽ നിന്ന് നമുക്ക് അകന്നു നിൽക്കുവാനും ദൈവത്തിൻ്റെ ആ ഇടുങ്ങിയ പാതയിലൂടെ സന്തോഷത്തോടെ മുന്നേറുവാനുമുള്ള വിവേകം സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഈ ഇതിലെനിക്ക് ഇടയ്ക്ക് ഒരു ഓർമ്മ വരുന്നൊരു കാര്യം, നല്ല കള്ളൻ അവൻ അവൻ ജീവിതത്തിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കുറ്റകൃത്യങ്ങളിൽ മുഴുകിയവൻ അവസാനം ആ കുരിശിൻ്റെ കുരിശിൽ കിടന്നുകൊണ്ട് കർത്താവിനോട് പറയുകയാണ്, നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. കർത്താവ് പറയുന്നു, നീ ഇന്ന് എന്നോടൊത്ത് സ്വർഗരാജ്യത്തിലുണ്ടാകും. അപ്പോൾ ദൈവത്തിൻ്റെ കൃപയാൽ നമുക്കെല്ലാവർക്കും രക്ഷയുണ്ട്. നമ്മുടെ ഭൂതകാലം എന്തായിരുന്നാലും നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ചാൽ, ദൈവത്തിൻ്റെ കൃപ നമ്മിലുണ്ടെങ്കിൽ നമ്മൾക്ക് സ്വർഗരാജ്യം സമീപ നമുക്ക് പ്രാപ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ഇപ്രകാരം പറയുന്നത്, every saint has a sinful past. എല്ലാ വിശുദ്ധർക്കും അവിശുദ്ധമായ ഒരു ഭൂതകാലമുണ്ട്. അപ്പോൾ നമ്മുടെ ഭൂതകാലം എന്തു തന്നെ ആയിരുന്നാലും ഈ നിമിഷം വരെയുള്ള നമ്മുടെ ജീവിതം എത്ര കളങ്കപൂരിതമാണെങ്കിലും നമുക്ക് പ്രത്യാശയ്ക്ക് വകയുണ്ട്. കർത്താവിൻ്റെ കൃപയാൽ നമുക്ക് രക്ഷയുണ്ട്. ഈ ഒരു വെളിപാട്, ഈ ഒരു തുറവി സർവേശ്വരൻ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഇങ്ങനെ ഇത്ര ദിവസം ഞങ്ങൾ ബൈബിൾ വായിച്ചു, നല്ല കാര്യം. പക്ഷെ ബൈബിൾ വായന കൊണ്ട് മാത്രം നമ്മൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവരല്ല.
എന്റെ വചനം വായിക്കുകയും ധ്യാനിക്കുകയും അപ്രകാരം ചെയ്യുന്നവരെയുമാണ് എനിക്കിഷ്ടം എന്ന് കർത്താവ് പറയുന്നു. ദൈവം നമ്മെ എല്ലാവരെയും യഥാർത്ഥ വിശ്വാസത്തിലേക്ക് കർത്താവിന്റെ കൃപയാൽ നമ്മളെ നയിക്കട്ടെ. കർത്താവിന്റെ ക്ഷണങ്ങൾ പല രീതിയിൽ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ മറുതലിക്കാതെ നമുക്ക് അതെല്ലാം കർത്താവിന്റെ പദ്ധതിയാണെന്ന് മനസ്സിലാക്കി നമുക്ക് അതനുസരിച്ച് നമുക്ക് മുന്നേറാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.